ശബരിമല ഇടത്താവളമായ ഏറ്റുമാനൂരിൽ ഭക്തജന തിരക്ക്. തീർത്ഥാടന കാലം ആരംഭിച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഏറ്റുമാനൂരിൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്നവരടക്കം ആയിരക്കണക്കിന് അയ്യഭക്തരാണ് ദർശനത്തിനെത്തുന്നത്. ക്ഷേത്രത്തിലെ അന്നദാന മണ്ഡപത്തിൽ ദിവസവും ആയിരത്തോളം പേർക്കുള്ള അന്നദാനവും നടന്നു വരുന്നുണ്ട്.
മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ശബരിമല തീർത്ഥാടന കാലം ആരംഭിച്ച് ആദ്യ ദിവസങ്ങളിൽ തന്നെ അഭൂതപൂർവമായ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. പ്രധാന ഇടത്താവളങ്ങളിലൊന്നായ ഏറ്റുമാനൂരിലും അതിരാവിലെ മുതൽ രാത്രി വരെ അയ്യപ്പ ഭക്തരുടെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. സംസ്ഥാനത്തിന് അകത്തും പുറത്തും നിന്നായി ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തരാണ് ദിവസവും ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെത്തി തൊഴുത് വിശ്രമിച്ച് ശബരിമലയിലേക്ക് പോകുന്നത്. ഇടദിവസങ്ങളിൽ പോലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നും ധാരാളമായി അയ്യപ്പ ഭക്തർ എത്തുന്നുണ്ട്. തീർത്ഥാടകർക്കായി വിപുലമായ സജ്ജീകരണങ്ങളാണ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. അന്നദാന മണ്ഡപത്തിൽ ദിവസവും ആയിരം പേർക്കുള്ള അന്നദാനം നടക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് അന്നദാനം ആരംഭിക്കുന്നത്. തീർത്ഥാടകർക്ക് ഇരുന്ന് അന്നദാനം കഴിച്ചു പോകാൻ വേണ്ട ക്രമീകരണങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ശനി, ഞായർ ദിവസങ്ങളിലും മറ്റ് അവധി ദിനങ്ങളിലും ആയിരത്തി അഞ്ഞൂറ് പേർക്കാണ് അന്നദാനം ഒരുക്കുന്നത്. ക്ഷേത്രത്തോട് ചേർന്നുള്ള ശ്രീ കൈലാസ് ഓഡിറ്റോറിയത്തിൽ വിരിവയ്ക്കുന്നതിനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം ആയുർവേദ, അലോപ്പതി, ഹോമിയോ വിഭാഗങ്ങളുടെ സൗജന്യ മെഡിക്കൽ സേവനവും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അടിയന്തര ഘട്ടങ്ങളിൽ സേവനത്തിനായി ആംബുലൻസും ആരോഗ്യ പ്രവർത്തകരും സജ്ജമാണ്. പോലീസ് ഹെഡ് പോസ്റ്റിൽ സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരുടെ സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ തിരക്ക് ഇനിയും വർദ്ധിക്കുമെന്നാണ് ദേവസ്വം ബോർഡിന്റെ വിലയിരുത്തൽ. Starvision news, Ettumanoor.